വയനാട് ദുരന്തത്തിൽ കൈത്താങ്ങായി തൊഴിലുറപ്പ് തൊഴിലാളികൾ. ആലപ്പുഴ തലവടിയിലെ തൊഴിലാളികളാണ് 8000 രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്.
സമൂഹത്തിന്റെ നാനാതുറയിൽ നിന്നുള്ള ആളുകൾ ദുരിതാശ്വാസ നിധിയിലേക്ക് അകമഴിഞ്ഞ് സംഭാവന ചെയ്യുന്നതിനിടയിലാണ് തങ്ങളാൽ കഴിയുന്ന തുക നൽകി തലവാടി പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ മാതൃകയായത്. സർക്കാരിന്റെ സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി വിളവെടുത്ത കപ്പ കൃഷിയുടെ വരുമാനമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്.
ഞങ്ങൾ 35 തൊഴിലാളികൾ കൂടി സുഭിക്ഷ കേരളത്തിന്റെ ഭാഗമായി കപ്പ കൃഷി നടത്തി. ആ കപ്പ കൃഷിയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ വരുമാനമാണ് 8000 രൂപ. ആ 8000 രൂപ ഞങ്ങൾ ഇവര് 35 തൊഴിലാളികൾ ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞ് നമുക്ക് നമ്മുടെ വയനാട്ടിലെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമുക്ക് പൈസ കൊടുക്കാന്ന് പറഞ്ഞു.
കപ്പ വിറ്റ് കിട്ടിയ 8000 രൂപയുടെ ചെക്കാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോളിക്ക് കൈമാറിയത്. വാർഡ് മെമ്പർ ജോജി ജെ വയലപ്പള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് കുമാർ പിഷാരത്തടക്കം നിരവധി ജനപ്രതിനിധികളും തൊഴിലുറപ്പ് തൊഴിലാളികളും പങ്കെടുത്തു. Kerala Vision News, Alappuzha.